മൂന്നാറിൽ പടയപ്പയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘ സംഘം ദൗത്യം ആരംഭിച്ചു. ഡ്രോണടക്കം ഉപയോഗപ്പെടുത്തിയാവും നിരീക്ഷണം. ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിനും വനംവകുപ്പ് പരിശ്രമം നടത്തുന്നുണ്ട്. രാത്രികാലത്തും ആനയുടെ നിരീക്ഷണം തുടരും. High range circle C C F നേരിട്ടെത്തിയാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ഇന്നു മുതൽ നിരീക്ഷണം ആരംഭിച്ചു. അത്യാധുനിക സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് വനംവകുപ്പിന്റെ നിരീക്ഷണം. രാത്രി കാലത്തടക്കം ആനയെ നിരീക്ഷിക്കുന്നതിനാണ് വനംവകുപ്പിന്റെ നീക്കമെന്ന് High Range circle C C F Arun പറഞ്ഞു.
ഈ അതിനൂതനമായ ഡ്രോൺ ടെക്നോളജി, അതോടൊപ്പം അൺമാൻഡ് വെഹിക്കിൾ എയർക്രാഫ്റ്റ് അത് തുടങ്ങിയിട്ടുള്ള ടെക്നോളജി വെച്ചിട്ട് നമ്മളിത് എത്ര എത്ര നല്ലതായിട്ട് നമുക്ക് ഇതിനെ നിരീക്ഷി നിരീക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ ഇതിനെ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യാനും പറ്റുന്ന സാ സാഹചര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് സർവീസ് പ്രൊവൈഡേഴ്സായിട്ട് ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടേതും ഇത് ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച വേറൊരു സർവീസ് പ്രൊവൈഡേഴ്സ് അവരുടേതും നമ്മൾ പരീക്ഷിച്ചിരുന്നു. അപ്പം ഇത് നമ്മളുടെ ലാൻഡ്സ്കേപ്പിന് സ്യൂട്ടബിളായ രീതിയിൽ എങ്ങനെ ഈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് റിയൽ ടൈമായിട്ട് ഇവിടെയുള്ള എലിഫൻസിനെ എലിഫൻസിനെയും എലിഫൻസിൻ്റെ മൂവ്മെൻറ്റിനെയും നമുക്ക് എങ്ങനെ നിരീക്ഷിക്കാൻ കഴിയും, അതുകൊണ്ട് എങ്ങനെ അത് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് അലേർട്ടുകൾ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാർ ലാൻഡ്സ്കേപ്പിൽ ഇത് എസ്റ്റേറ്റുകളും അതോട് ചേർന്നിട്ടുള്ള ഷോലവനങ്ങളും യൂക്കാലിപ്റ്റസ് പ്ലാന്റേഷനുകളും അതിനോട് ചേർന്നുള്ള മറ്റു വനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഇതിൽ ഈ കാട്ടാനകൾ കുറേ കാലമായിട്ട് കാല കാലാകാലങ്ങളായിട്ട് ഇതിന് പ്രത്യേക റൂട്ടുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതൊരു ചോല വനത്തിലേക്ക് അത് തൽക്കാലം മാറി നിൽക്കുകയാണ്.
രണ്ട് മണിക്കൂറിലധികം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന വലിയ രണ്ട് ഡ്രോണുകളാണ് വനംവകുപ്പ് എത്തിച്ചിരിക്കുന്നത്. രാത്രിയിലടക്കം ദൃശ്യങ്ങൾ വ്യക്തമായി പകർത്തുവാൻ കഴിയും. നിലവിൽ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷന് സമീപം തേയിലക്കാടിനുള്ളിലെ ചെറിയ ചോലയ്ക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. News bureau, Adimali.